ഈ ഒരു വീഡിയോ ഒരു പക്ഷേ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. കുറച്ച് ദിവസം മുന്നേ ഈ ഒരു വീഡിയോ ഭയങ്കര വൈറലായിരുന്നു, ഭയങ്കര പ്രതിഷേധവുമാണ് അതിന്റെയൊക്കെ താഴെ വന്നിട്ടുള്ളത്. ഇനി ഞാൻ ഈ ഒരു വീഡിയോ എന്താണെന്ന് പറഞ്ഞുതരാം. അതായത് ഈ ഒരു വീഡിയോ എടുത്ത ആൾ പറഞ്ഞത് ഞാനിവിടെ ഒന്ന് പറഞ്ഞുതരാം. അതിന്റെ മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇനി ഒരു വീഡിയോ എടുത്ത ആള് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: കോഴിക്കോട് നിന്ന് തൃശ്ശൂരിലേക്ക് പോകുന്ന ഈ ബസ് താഴെ കോയിച്ചന ഒരു ബ്ലോക്ക് ഉണ്ടായതിന്റെ പേരിൽ പൂക്കിപ്പറമ്പ് എന്ന സ്ഥലത്ത് നിന്ന് അവിടുത്തെ ബ്രിഡ്ജിന്റെ അടിയിൽ കൂടി വന്നിട്ട് റോങ് സൈഡിലൂടെ കയറി പോവുകയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: എത്ര വാഹനങ്ങൾ ഇതിന്റെ എതിർവശത്ത് കൂടി വരുന്നുണ്ടാവും. അതായത് അവരവരുടെ റോ സൈഡിലൂടെയാണ് വരുന്നത്, പക്ഷേ ഈ ബസ്സാണ് റോങ് സൈഡ്. ഇനി എന്തെങ്കിലും അപകടമുണ്ടായാൽ അതിന്റെയൊക്കെ ഉത്തരവാദിത ഈ ഒരു ബസ്സായിരിക്കും എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോന്റെ താഴെ ഒരുപാട് ആളുകൾ ഭയങ്കര പ്രതിഷേധമാണ് കേട്ടോ. ഇതൊന്നും എം വി ഡി കാണുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ആളുകൾ ഈ ഒരു ബസ്സിന്റെ ഡ്രൈവറെ വിമർശിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടതല്ലേ. കാരണം റോങ് സൈഡ് കൂടെ പോയാൽ എത്രമാത്രം അപകടം ഉണ്ടാവും എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു എസ് പറയേണ്ടോ ക്ലാസ് എടുത്ത് തരേണ്ട ഒരു ആവശ്യമൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് തന്നെ തലച്ചോറില്ലേ, ആലോചിച്ചാൽ പോരെ. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.